ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നാലാമത്തെ അധ്യായം വ്യവസ്ഥാ വീക്ഷണം എന്നുള്ള ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ വ്യവസ്ഥാ ബോധ്യം, അതായത് സിസ്റ്റമിക് അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചത്. അതിന്റെ പല മാനങ്ങളിൽ പല രൂപങ്ങളിൽ നമ്മൾ അതിനെ സമീപിക്കണമെന്നുള്ളത് പഠിച്ചു. ഇപ്പം നമ്മൾ വ്യവസ്ഥാ വീക്ഷണം യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: System, every entity exist within a bigger system in a nested sequence. വ്യവസ്ഥാ വീക്ഷണം. വ്യവസ്ഥാ വീക്ഷണം എന്നത് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള വിപ്ലവാത്മകമായ ഒരു ബോധ്യപ്പെടലാണ്. വ്യവസ്ഥാ വീക്ഷണം അനുസരിച്ച് ഈ വിശ്വത്തിലെ ഓരോ അസ്തിത്വവും അതിന്റെ സ്വയം ഘടകങ്ങളുടെ സംയോജനമാണ്. ഈ സംയോജനമാണ് അതിന്റെ ഭൗതിക ഘടന, സ്വഭാവം, പ്രവർത്തനം, ബന്ധം, ശക്തികൾ എന്നിവയെ രൂപപ്പെടുത്തുന്നത്. അതേസമയം ആ അസ്തിത്വവും അതിന്റെ ഗുണങ്ങളും അതിനേക്കാൾ വലിയൊരു അസ്തിത്വത്തിന്റെ ഭാഗവുമാണ്. ഓരോ അസ്തിത്വവും അതിന്റെ മാതൃ അസ്തിത്വത്തിനുള്ളിൽ മറ്റ് സമാന അസ്തിത്വങ്ങൾക്കൊപ്പം നിലനിൽക്കുന്നു. അതിനാൽ ആ അസ്തിത്വം ഇനി ഒറ്റപ്പെട്ട ഒന്നല്ല, പകരം ഒരു വ്യവസ്ഥയാണ് എന്ന് നാം ബോധ്യപ്പെടേണ്ടതുണ്ട്. വ്യവസ്ഥകൾ പ്രാഥമിക ഘടകങ്ങളിൽ നിന്നും വിശ്വത്തിലേക്ക് വരെ കൂടിന് പുറത്ത് കൂടുകളായുള്ള ഒരു സവിശേഷമായ ക്രമത്തിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ക്രമത്തിനിടയിൽ ഇതിനെയെല്ലാം വീക്ഷിക്കുന്ന മനുഷ്യൻ ഒരു ഇടനിലയിലാണ് നിലകൊള്ളുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. എങ്കിലും ഒരു പാഠം എന്ന രീതിയിൽ അധ്യായ അനുസരിച്ച് പറഞ്ഞു പോകുന്ന സമയത്ത് ഇത് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് അതിന്റെ വഴി. അപ്പോ വ്യവസ്ഥാ വീക്ഷണം എന്നുള്ളത് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള വിപ്ലവാത്മകമായൊരു ബോധ്യപ്പെടലാണെന്നുള്ളതാണ്. ഇങ്ങനെ കാണേണ്ടതുണ്ടോ, വ്യവസ്ഥകളെ ഇങ്ങനെ കാണേണ്ടതുണ്ടോ, അല്ലെങ്കിൽ വ്യവസ്ഥയായി കാണേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം പലരും ഉന്നയിച്ച് കേട്ടിട്ടുണ്ട്. അതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ കാണുന്നതൊന്നും കാഴ്ചയല്ല. അതായത് നമ്മൾ പഴയ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ അല്ലെങ്കിൽ വേദങ്ങളിലുമൊക്കെ പറയുന്നുണ്ട്, ഈ കാണുന്നതൊക്കെ മായയാണ്. ഈ മായ എന്ന് പറയുന്നത് വെച്ചാൽ ഇത് ഭൗതിക രൂപമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ള, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗോചരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്പർശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ സ്പർശ്യമായിട്ടുള്ള കാര്യങ്ങളല്ല അത് എന്നും ബോധ്യപ്പെടാൻ വേണ്ടിയാണ് വ്യവസ്ഥാ വീക്ഷണം നമുക്ക് സഹായിക്കുന്നത്. അതനുസരിച്ച് വിശ്വത്തിലെ ഓരോ അസ്തിത്വവും അതിന്റെ സ്വയം ഘടകങ്ങളുടെ സംയോജനമാണ്.
ഒരു അസ്തിത്വം നമ്മളൊരു കാര്യത്തെ കണ്ടു, ആ കാണുന്ന വസ്തുവിന്റെ ഘടകങ്ങളുടെ സംയോജനമാണ്. ഈ സംയോജനം എന്നുള്ള ആ ഒരു വാക്ക് നമ്മൾ പലപ്പോഴും മിസ് ചെയ്യും. സംയോജിക്കുക, അതിന്റെ ഇപ്പോ ഞാനെന്ന് പറയുന്നത് എൻ്റെ ഘടകങ്ങൾ, എൻ്റെ സ്വയം ഘടകങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ അവയവങ്ങൾ, കലകൾ, കോശങ്ങളൊക്കെയാണ് അല്ലെ? അവയുടെ സംയോജനമാണ്. ഈ സംയോജിച്ച് നിൽക്കുക എന്നുള്ളതിന് പകരം ഇതെല്ലാത്തിനെയും ഒരിടത്ത് കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആയി, അത് ഈ സംവിധാനമായി എന്ന് നമുക്കൊരു ധാരണയുണ്ട്. ആ ധാരണ വരുന്നതിന്റെ കാരണം വെച്ചാൽ ഇവയെല്ലാം തമ്മിൽ പരസ്പര സംയോജനം നടത്തുന്നുണ്ട്, സഹസംയോജനം നടത്തുന്നുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലായ്കയാണ്. അപ്പോ ഈ സ്വയം ഘടകങ്ങളുടെ സംയോജനമാണ് എന്നുള്ളതാണ് അതിനെ വ്യവസ്ഥയായി കാണുന്നതിന്റെ ആദ്യ തെളിവ്. ഈ സംയോജനം കൊണ്ടാണ് അതിന് ഭൗതിക ഘടന ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമാണോ? അല്ല, സ്വഭാവമുണ്ടായിട്ടുള്ളത്, ഈ വസ്തുവിനുള്ള സ്വഭാവമുണ്ടായിട്ടുള്ളത്, പ്രവർത്തനങ്ങൾ, അത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതിന് കർമ്മ സംവിധാനം ഉണ്ടായിട്ടുള്ളത്, അതിന്റെ ബന്ധം, പാരസ്പര്യം, വിനിമയം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതിനെ പ്രവർത്തിപ്പിക്കാനുള്ള ശക്തികൾ, ചാലകങ്ങൾ, ചാലനശേഷി എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഘടകങ്ങളുടെ ആകത്തുകയിൽ നിന്നും പ്രത്യക്ഷമാകുന്നതാണ്. നമ്മൾ ഇക്കോജെനിസിസ് പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നുണ്ട് എങ്ങനെയാണ് ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ പുതിയൊരു സ്വഭാവം, പുതിയൊരു സവിശേഷത, പ്രതിഭാസം പ്രത്യക്ഷമാകുന്നതെന്ന്. അപ്പോ അങ്ങനെ പ്രത്യക്ഷമാകുന്നതാണ് ഈ പുതിയ ഓരോ സ്വഭാവവും. ഇതാണ് പ്രകൃതി എന്ന സംവിധാനത്തിന്റെ ഒരു ഘടന. പ്രകൃതിയിലെ ഓരോ അസ്തിത്വവും അതിന്റെ ഘടകങ്ങൾ സംയോജിച്ച് ഉണ്ടാകുന്നവയാണ്. ആ സംയോജനം കൊണ്ടാണ് അതിന് ഭൗതികമായ ഘടനയുണ്ടാകുന്നത്, സ്വഭാവമുണ്ടാകുന്നത്, പ്രവർത്തനമുണ്ടാകുന്നത്, ബന്ധമുണ്ടാകുന്നത്, ശക്തികൾ ഉണ്ടാകുന്നത്. ഇതേ സമയം ഈ സത്ത പ്രപഞ്ചം എന്നുള്ള മഹാസംവിധാനത്തിന്റെ അകത്താണ് ഇരിക്കുന്നത് എന്നൊരു വസ്തുത കൂടെയുണ്ട്. അതിനെയും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിലേക്ക് വരാം. അതേസമയം ആ അസ്തിത്വം അതിന്റെ ഗുണങ്ങളും ആ അസ്തിത്വവും അതിന്റെ ഗുണങ്ങളും അതിനേക്കാൾ വലിയൊരു അസ്തിത്വത്തിന്റെ ഭാഗവുമാണ്. അപ്പൊ ഞാനെന്നുള്ളത് മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമാണ്, ഭൂമി എന്നുള്ള സംവിധാനത്തിന്റെ ഭാഗവുമാണ്. ഓരോ അസ്തിത്വവും അതിന്റെ മാതൃഅസ്തിത്വത്തിനുള്ളിൽ ഒരു സമാന അസ്തിത്വങ്ങളോടൊപ്പം നിലനിൽക്കുന്നു. അപ്പോൾ ഞാൻ ഭൂമി എന്ന സംവിധാനത്തിനൊപ്പം, അതാണ് മാതൃ സംവിധാനം, ഗർഭപാത്രം എന്ന് പറയുന്നത്, അതിനകത്ത് മറ്റ് സംവിധാനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുണ്ട്. അപ്പോ നേരത്തെ എൻ്റെ സഹഘടകങ്ങൾ ചേർന്നുകൊണ്ടാണ് എൻ്റെ ശരീരത്തെയും സ്വഭാവത്തെയും രൂപീകരിച്ചത് എന്ന് പറയുന്നത് പോലെ ഞാനും എൻ്റെ സമാന സത്തകളും ചേർന്നിട്ടാണ് മാതൃസമൂഹത്തെ രൂപീകരിച്ചിട്ടുള്ളത്, അതിന്റെ ഘടന രൂപീകരിച്ചിട്ടുള്ളത്, സ്വഭാവം രൂപീകരിച്ചിട്ടുള്ളത്, പ്രവർത്തനം രൂപീകരിച്ചിട്ടുള്ളത്, ബന്ധം രൂപീകരിച്ചിട്ടുള്ളത്, ശക്തികൾ രൂപീകരിച്ചിട്ടുള്ളത്.
അപ്പോ അങ്ങനെ രൂപീകരിച്ച മാതൃ സംവിധാനത്തിന്റെ അകത്ത്, മാതൃവ്യവസ്ഥയ്ക്കകത്ത് ആണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയല്ല. ഈ മാതൃ സമൂഹത്തിന്റെ അകത്ത്, മാതൃവ്യവസ്ഥയുടെ അകത്ത് ഞാൻ ഒറ്റപ്പെട്ടതല്ല. മുമ്പേ പറഞ്ഞ ആ പാരസ്പര്യം, പരസ്പര ബന്ധമുണ്ടല്ലോ, സഹവർത്തിത്വം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ അസ്തിത്വം കൊണ്ട്, ഈ ഒരു അവസ്ഥ കൊണ്ട് തന്നെ നമ്മൾ ഒരു വ്യവസ്ഥയായിട്ട് മാറുകയാണ്. മാതൃവ്യവസ്ഥയ്ക്കകത്ത് നമ്മളൊരു വ്യവസ്ഥയായിട്ട് മാറുക, മാതൃവ്യവസ്ഥ എന്നുള്ള വ്യവസ്ഥയുടെ ഭാഗമായി തീരുകയാണ്. അപ്പോ വ്യവസ്ഥകൾ പ്രാഥമിക ഘടകങ്ങളിൽ നിന്ന്, ഇപ്പൊ എന്റെ ഏറ്റവും അകത്തുള്ള ഘടകങ്ങളിൽ നിന്നും ഇങ്ങനെ ഞാൻ എന്റെ മുകളിലുള്ള മാതൃവ്യവസ്ഥ, അതിന്റെ മാതൃവ്യവസ്ഥ, ഇങ്ങനെ പ്രപഞ്ചം വരെയും കൂടുകൾക്ക് പുറത്ത്, എന്റെ പുറത്തുള്ള പുറന്തോടാണ് ഭൂമി എന്നത്. ആ പുറന്തോടിന്റെ പുറത്ത് സൗരയൂഥമെന്ന കൂട്, അങ്ങനെ കൂടുകൾക്ക് പുറത്ത് കൂടുകളായി വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നൊരു കാര്യമുണ്ട്. അപ്പോ ഈ എന്നെ സംരക്ഷിക്കുന്ന ആ ഒരു പുറം കൂടുണ്ടല്ലോ, ആ പുറം കൂടിന്റെ ആവശ്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും ഉദ്ദേശ്യങ്ങൾക്കും അനുസരിച്ചാണ് എൻ്റെ ഉള്ളിലെ രൂപീകരണം എന്ന പ്രാപഞ്ചിക സ്വഭാവം കൂടെ ഇതിനകത്ത് വന്നു ചേരുന്നുണ്ട്. അതായത് എന്നെ രൂപീകരിച്ചത് എൻ്റെ ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണെങ്കിൽ അവയുടെ സ്വഭാവം, അവ നൽകിയ സ്വഭാവം, അവ നൽകിയ ഘടന, അവ നൽകിയ പ്രവർത്തനം, അവ നൽകിയ ബന്ധം, ശക്തികൾ എന്നിവ ചേർന്നിട്ടാണ് ഞാൻ ഉണ്ടായതെങ്കിൽ ഇവ എങ്ങനെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ ഉപരി വ്യവസ്ഥയുടെ, എൻ്റെ മാതൃ കൂടിന്റെ ഒരു നിർദ്ദേശം കൂടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഈ മുകളിൽ നിന്നുള്ള പിടുത്തം അത് എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത്, അതിനെ ഉണ്ടാക്കാൻ വേണ്ടി കുറെ ഘടകങ്ങൾ ചേർന്നിട്ട് ഇവിടെ ഉണ്ടാക്കി. അതായത് മുതലാളി പറഞ്ഞു ഇതെങ്ങനെ വേണമെന്ന്, തൊഴിലാളി ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച അത്തരത്തിലൊരു ഘടനയുണ്ടാക്കി. ഇപ്പോ മുതലാളിയുടെ ആ ആവശ്യമാണ്, മുതലാളിയുടെ സ്വപ്നമാണ്, മുതലാളിയുടെ ഡിമാൻഡാണ് ആ സൃഷ്ടിയെ ഉണ്ടാക്കുന്നതെങ്കിൽ അതെങ്ങനെ സൃഷ്ടിക്കണം എന്നുള്ളത് തൊഴിലാളിയാണ് ഉണ്ടാക്കുക. അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാണ് അതിന്റെ ഫലപ്രാപ്തി ഉണ്ടാവുക. അപ്പോ ഈ മുകളിലും താഴെയുമായി നിൽക്കുന്ന ഈ സംവിധാനത്തിന്റെ ഇടയ്ക്ക് നിന്ന്, ഇപ്പൊ കൂടുകൾക്ക് പുറത്ത് കൂടുകൾ എന്നുള്ളൊരു വ്യാഖ്യാനം പറഞ്ഞു. ആ കൂടുകൾ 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 ഇങ്ങനെ പല കൂടുകൾ കാണുന്നതിന്റെ ഇടയിൽ ഒരു കൂടാണ്, ഒരു ഇടം നിലയിലാണ് ഈ മനുഷ്യൻ, ഇതിനൊക്കെ നിരീക്ഷിച്ച് മനസ്സിലാക്കുന്ന മനുഷ്യൻ നിൽക്കുന്നത്. അപ്പോ അവൻ അകത്തും പുറത്തും വ്യവസ്ഥകൾ നിറഞ്ഞവനാണ്, വശത്തും അകത്തും പുറത്തും വശത്തും വ്യവസ്ഥകൾ നിറഞ്ഞവനാണ്. അവിടെ നിന്നാണ് അവൻ നിരീക്ഷിക്കുന്നത്. ആ നിരീക്ഷണമനുസരിച്ച് പുറത്തും വശത്തും അകത്തും വ്യവസ്ഥകളുണ്ട്. പുറം വ്യവസ്ഥയാണ് എന്തു വേണമെന്ന് തീരുമാനിക്കുന്നത്, എങ്ങനെയായിരിക്കും എന്നാൽ ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഈ അകം വ്യവസ്ഥയാണ്, അത് പ്രകൃതിയാണ്. അതായത് ഭൂതത്തെയും വർത്തമാനത്തെയും തീരുമാനിക്കുന്നത് അകത്തെ സംവിധാനമാണെങ്കിൽ പുറത്തെ സംവിധാനമാണ് എങ്ങനെയാകണം, എങ്ങോട്ട് പോകണം എന്നുള്ള ഭാവിയെ തീരുമാനിക്കുന്നത്. ഈ രണ്ട് തീരുമാനങ്ങളുടെയും ഇടയിൽ നിൽക്കുന്ന, വർത്തമാനത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനമാണ് മനുഷ്യൻ. അപ്പൊ മനുഷ്യനാണ് വർത്തമാനമുള്ളത്. മനുഷ്യരില്ലെങ്കിൽ ഏതൊരു ജീവിയും ജീവിക്കുന്ന ഒരു അസ്തിത്വത്തിനാണ് വർത്തമാനമുള്ളത്. അസ്തിത്വം നിലനിൽക്കുന്നത് വർത്തമാനത്തിലാണ്, ഭൂതത്തിലോ ഭാവിയിലോ അല്ല. എന്നാൽ ഭാവിയെ നമ്മൾ എങ്ങനെയാണോ കൺസീവ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഭാവി രൂപപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത് വിശദമാക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ വ്യവസ്ഥാ നിയമം എന്ന് പറയുന്നത്. ആ രൂപത്തിൽ മനസ്സിലാക്കാനുള്ള ശേഷിയെയാണ് വ്യവസ്ഥാ വീക്ഷണം എന്ന് പറയുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വ്യവസ്ഥാ വീക്ഷണത്തിന്റെ ചെറിയ ബാക്കിയുള്ള പ്രത്യേകതകളെക്കുറിച്ചും അതിന്റെ വിന്യാസങ്ങളെക്കുറിച്ചും കൂടെ നമുക്ക് പഠിക്കാം. അതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.